ഹായ് ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ പോകുന്നത് ഈ വണ്ടിയുടെ ഹോൺ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല, എന്താണ് കാരണമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമ്മൾ താക്കോൽ ഓണാക്കി ഹോണിൻ്റെ സ്വിച്ച് ഞെക്കിയപ്പോഴത്തേക്ക് വളരെ സൗണ്ട് കുറഞ്ഞ രീതിയിലാണ് ഈ ഹോൺ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എന്താണ് കാരണമെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററി ഇരിക്കുന്ന ഭാഗം ഇവിടെയാണ്, അതായത് നമ്മളെ വണ്ടിയുടെ കിക്കർ വരുന്നതിൻ്റെ തൊട്ട് മേളിലായിട്ടുള്ള ഈ ബോക്സിലാണ് ബാറ്ററി വരുന്നത്. അപ്പം നമുക്ക് ഈ ബാറ്ററി ഡോർ ഒന്ന് അഴിച്ചു നോക്കിയിട്ട്, ഗൈസ് ഇതാണ് ബാറ്ററി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് എത്ര ഉണ്ടെന്ന് നോക്കാം. നമുക്ക് പന്ത്രണ്ട് വോൾട്ടേജ് കറക്റ്റ് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് വേറെ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ വയറിങ്ങിൻ്റെ ആയിരിക്കും വിഷയം. നമ്മൾ മൾട്ടിമീറ്റർ എടുത്തുകൊണ്ട് ഇത് ഡി സി ട്വൻറ്റിയിൽ സെറ്റ് ചെയ്ത് വെച്ച് നമുക്ക് എത്ര ബാറ്ററി വോൾട്ടേജ് കിട്ടുന്നുണ്ട് എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നെഗറ്റീവ് നമ്മൾ കണക്ട് ചെയ്തു, പോസിറ്റീവ് നമ്മൾ കണക്ട് ചെയ്തു. ഇപ്പോൾ കറക്റ്റ് പന്ത്രണ്ട് പോയിൻറ്റ് നയൻ ഫോർ കിട്ടുന്നുണ്ട്. അപ്പം ബാറ്ററിക്ക് നല്ല വോൾട്ടേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ വയറിങ്ങിൻ്റെ ആയിരിക്കും വിഷയം. അപ്പം നമുക്കിതൊന്ന് റിലേ വെച്ച് ഇനി സെറ്റ് ചെയ്യാം. ഗൈസ് ഇതാണ് റിലേ. ഇതൊരു പന്ത്രണ്ട് വോൾട്ട് റിലേ ആണ്. അപ്പം നമുക്ക് ഇതിവിടെ കിടന്നൊരു പഴയ റിലേ ആണ്. നമുക്കിത് വെച്ചൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഫസ്റ്റ് കാണുന്ന ഈ പിന്നാണ് ബാറ്ററി ഡയറക്റ്റ്. ഈ സെക്കൻഡ് പിന്നെന്ന് പറയുന്നത് നേരെ ഹോണിലോട്ട് പോകുന്ന പിന്നാണ്. ഈ കാണുന്ന രണ്ട് പിന്നെന്ന് പറയുന്നത് നമ്മളെ പഴയ വണ്ടിക്കകത്തുള്ള ഹോണിൻ്റെ മറ്റേ സ്വിച്ച് കണക്ട് ചെയ്യേണ്ട ഭാഗമാണ് ഈ രണ്ട് ലെഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് നമ്മൾ കാണിച്ചു തരാം എങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ വയറിങ്ങിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ റിലേയുടെ കണക്ഷൻ കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഈ രണ്ട് വയറെന്ന് പറയുന്നത് പഴയ, അതായത് മറ്റേ കമ്പനി വരുന്ന ഹോണിൻ്റെ രണ്ട് വയറാണ്. പിന്നെ ഈ മൂന്ന് വയറാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടേക്കുന്നത്. ഇതൊന്ന് ഹോണിൽ നിന്ന് എർത്തിലോട്ട് കൊടുക്കാനുള്ളതാണ്, ഇതൊന്ന് റിലേയും ബാറ്ററിയായിട്ട് ബന്ധിപ്പിക്കാനുള്ളതാണ്, ഇതും ഹോ റിലേയിൽ നിന്ന് ഹോണിലോട്ട് നമുക്ക് പോകേണ്ടുള്ള വയറാണ് ഈ രണ്ട് വയർ. അപ്പോൾ നമ്മൾ കണക്ഷൻ വരുന്ന കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്ന പിന്നെന്ന് പറഞ്ഞാൽ ഈ എന്താ റിലേയുടെ ഫ്രണ്ടിൽ കാണുന്ന ഫസ്റ്റത്തെ പിന്നിലാണ് നമ്മൾ ഫസ്റ്റ് കണക്ഷൻ കൊടുക്കുന്നത്. ഇത് കറക്റ്റ് ബാറ്ററി പോകുന്ന വയറാണ്. പിന്നെ നമ്മൾ രണ്ടാമത് കൊടുക്കാൻ പോകുന്നത് റിലേയിൽ നിന്ന് ഹോണിലോട്ട് പോകുന്ന രണ്ടാമത്തെ പിന്നാണ്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് കൊടുക്കാനുള്ള പിന്നെന്ന് പറയുന്നത് ഈ ഈ കമ്പനി വരുന്ന വയറിൻ്റെ രണ്ട് പിന്നുണ്ട്. ഈ രണ്ട് പിന്ന് നമുക്ക് ഇഷ്ടമുള്ള എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാം. അതിൽ കാര്യങ്ങൾ നോക്കിയൊന്നും വേണ്ട. അത് നമ്മൾ കണക്ട് ചെയ്തു. ഇത് നമ്മൾ കണക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പിന്ന് കണ വെച്ചാൽ മാത്രമേ റിലേ ഒരു സ്വിച്ചായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടുന്ന പവർ ഇത് ഇതിൽ നിന്നൊരു പവർ വരുമ്പോഴത്തേക്ക് റിലേ ഓൺ ആവുകയും അതുവഴി നമുക്ക് ഹോണിലോട്ട് കണക്ഷൻ പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാൻ പോവാണ് റിലേക്കുള്ള. ഫസ്റ്റ് നമ്മൾ കാണിച്ച് ഫസ്റ്റ് കൊടുത്തുള്ള വയറാണ്. ഈ വയർ നമ്മൾ നേരെ ബാറ്ററിയിലോട്ട് കൊടുക്കുകയാണ്.
റിലോട്ട് കൊടുത്തു. അപ്പോൾ വണ്ടിക്കായിട്ടുള്ള പവറും നമ്മൾ കണക്ട് ചെയ്തു, നെഗറ്റീവ് നമ്മൾ കണക്ട് ചെയ്തു. ഇനി ഇത് നേരെ ഹോണിലോട്ട് കൊടുക്കും. ഹോണിൽ നമ്മൾ കണക്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് വയർ നമ്മൾ ഹോണിൽ കണക്ട് ചെയ്ത്. ഈ ലെഗ് ഇട്ട് വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഹോണിലോട്ട് പോസിറ്റീവ് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ, എർത്ത് നമ്മൾ ബോഡിയിൽ നിന്ന് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പിന്ന് കണക്ട് ചെയ്തു, ഫസ്റ്റ് പിന്ന് കണക്ട് ചെയ്തു. അപ്പോൾ ഈ പിന്ന് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ വണ്ടിയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഫസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഞട്ടഴിച്ചിട്ട് ഈ ബോൾട്ട് നമ്മൾ അഴിക്കുക. ബോൾട്ട് അഴിച്ചു ഈ ഐ ലെഗിലോട്ട് കയറ്റിയിട്ട് നമ്മൾ ബോഡി തന്നെ കണക്ട് ചെയ്യുകയാണ്.
എർത്തിന് വേണ്ടി.
ഇതിൽ നിന്നാണ് നമ്മൾ ഹോണിലേക്കുള്ള നെഗറ്റീവ് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ പോസിറ്റീവ് താൽക്കാലികമായിട്ടൊന്ന് കണക്ട് ചെയ്യുകയാണ്. നമ്മൾ വയറിംഗ് ഒക്കെ പിന്നെ ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ ഹോൺ അടിച്ച് നോക്കുവാണ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ. അപ്പം നല്ല അപ്പം നല്ല വ്യത്യാസമുണ്ട്, പഴയതും ഇപ്പോഴുമായിട്ടുള്ള വ്യത്യാസമുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വയറിംഗ് എല്ലാം പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്ത് ഈ ഡോറെല്ലാം ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. റിലേ എല്ലാം ടേപ്പ് കുത്തിയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, വെള്ളമൊന്നും കയറി ഷോർട്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ടേപ്പെല്ലാം ചുറ്റി ഇതിൻ്റെ അകത്തോട്ട് സേഫായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വയറിംഗ് എല്ലാം ഒതുക്കി. ഈ ബ്രസർ ഈ ബ്രസറിൻ്റെ ഇത് നമ്മളെല്ലാം കറക്റ്റായിട്ട് അകത്തോട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ബാറ്ററി ഡോറിൻ്റെ കവർ ക്ലോസ് ചെയ്യണം. നമ്മൾ ഇപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.